വി നെച്ചേങ്കര എഴുതിയ വാടക മാതാവ് എന്ന കവിത. ഋതുമാസമുറ നിൻ ഉദരത്തിലൊരു ചെറു ഉയിരിൻ്റെ ചൂടുറവ നിറയെ, അതുവരെ അറിയാത്തൊരാനന്ദ നിർവൃതിയൻ മനതാരിലാകെ നിറഞ്ഞതെന്തേ? വല്ലാത്തൊരുന്മാദ ആലസ്യഭാവമെൻ മേനിയിലാകെ പടർന്നതെന്തേ? ഉൾവയറിൽ അരുമയായി വളരുമാ കുഞ്ഞിനെ ഓർത്തെൻ്റെ ഉള്ളു തുടിച്ചതെന്തേ? ഉദരത്തിൽ മെല്ലെ തുടിക്കുമാ ശിശുവിനെ തൊട്ടുതലോടാൻ കൊതിച്ചതെന്തേ? നിറവയറിൽ കാലാൽ മെതിക്കുമാ ഉണ്ണിയോടരുതേ എന്നോതാൻ തുനിഞ്ഞതെന്തേ? ഉണ്ണി പിറന്നോരു നേരത്ത് എന്നുടെ അമ്മ മനസ്സ് തുടിച്ചതല്ലേ? ഉണ്ണിക്കവകാശം ചൊല്ലിയ കൂട്ടരെ കണ്ടതും കണ്ണ് നിറഞ്ഞതല്ലേ? ഉണ്ണിയെ മാറ്റാൻ തുനിഞ്ഞൊരു വേളയിൽ അരുതേ എന്നോതാൻ തുടിച്ചതല്ലേ? വാടക മാതാവതെങ്കിലും ഞാനൊരു 10 മാസം ചുവന്നമ്മയല്ലേ? നൊന്തു പ്രസവിച്ച നേരത്ത് എന്നുണ്ണിയെ നെഞ്ചോട് ചേർത്ത് പുണർന്നതല്ലേ? നെഞ്ചിൽ നിറഞ്ഞൊര അമൃതൂറും പാലുമായി നെഞ്ചകം വിങ്ങിത്തുടിച്ചതല്ലേ? ഉണ്ണിമേലവകാശമില്ലെന്നതോർക്കുമ്പോൾ അറിയാതെ തേങ്ങിക്കരഞ്ഞതല്ലേ? ഉണ്ണിക്കായി മാതൃത്വം വിലപേശി വാങ്ങിയ ഹതഭാഗ്യയായൊരു അമ്മയല്ലേ? മനസ്സേ മടങ്ങുക എന്നുണ്ണി പൊന്നുണ്ണി, എന്നും വാഴുവാൻ വാഴ്ത്തിയുറങ്ങുക.